നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളുടെ പ്രധാനപ്പെട്ട വാർത്തയും അനുബന്ധ വാർത്തകളും ഒക്കെ PV അൻവറുമായി ബന്ധപ്പെട്ട CPIM പ്രതികരണം ഉൾപ്പെടെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉൾച്ചേർത്തുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ്. അനുബന്ധ വാർത്തകൾ നിരവധിയുണ്ട്. CPIM ഇനിയുള്ള നാളുകളിൽ നേരിടാൻ പോകുന്ന വലിയ പ്രത്യാഘാതം ഉണ്ട്. PV Anwar ഏത് മട്ടിലാണ് പ്രതികരിക്കുക എന്നതടക്കമുള്ള രാഷ്ട്രീയ ആകാംക്ഷകൾ ഒക്കെ ബാക്കിയുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു പ്രതികരണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. പത്രങ്ങളിൽ വാർത്തയായിട്ടുള്ള പ്രതികരണമല്ല, പക്ഷേ വാർത്താ മൂല്യമുള്ള ഒരു പ്രതികരണം നടൻ വിനായകന്റെ പ്രതികരണമാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ്, ഞാൻ ചെറിയൊരു പോസ്റ്റാണ്, ഞാനത് വായിച്ചിട്ട് നമുക്ക് പത്രങ്ങളിലേക്ക് കടക്കാം. യുവതി യുവാക്കളെ, യുവതി യുവാക്കളെ, ഇദ്ദേഹത്തെ നമ്പരുത്. ശ്രീമാൻ PV Anwar പാവപ്പെട്ട ജനസമൂഹത്തെ കൂട്ടി നിർത്തിക്കൊണ്ട് താങ്കളുടെ മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം വിജയിപ്പിക്കാം എന്നത് വ്യാമോഹം മാത്രമാണ്. പൊതുജനം അത്രയ്ക്ക് ബോധമില്ലാത്തവരല്ല. കുയിലിയെയും കർത്താർ സിംഗ് സാരഭയെയും മാതംഗിനി ഹാഞ്ച്രായെയും ഖുദിറാം ബോസിനെയും അബൂബക്കറെയും മഠത്തിൽ അപ്പുവിനെയും കുഞ്ഞമ്പു നായരെയും ചിരുകണ്ഠനെയും നിങ്ങളുടെ അനുയായികൾ മറന്നു കഴിഞ്ഞു. പിന്നെയല്ലേ പുത്തൻ വീട്. മിസ്റ്റർ PV Anwar, താങ്കളുടെ മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം നിർത്തിപ്പോകൂ. യുവതി യുവാക്കളെ, ഇദ്ദേഹത്തെ നമ്പരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാഷ്ട്രീയത്തിലേക്ക് പറന്നു പോകൂ. ജയ് ഹിന്ദ്. വിനായകൻ ഫേസ്ബുക്കിൽ കുറിച്ച ഈ വാക്കുകൾ പലപ്പോഴും ഇടത് അണികൾ, CPIM അണികളൊക്കെ വലിയ തോതിൽ ആഘോഷിക്കുന്നത് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ വിനായകൻ ഉദ്ദേശിച്ച അർത്ഥത്തിൽ രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയ, പ്രായോഗിക രാഷ്ട്രീയത്തിലെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നാണ് എനിക്കത് വായിച്ചപ്പോൾ മനസ്സിലായത്. ഒന്ന്, PV Anwar ഉൾച്ചേർത്ത പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ അനാരോഗ്യകരമായ ശൈലി, ഇപ്പോൾ അദ്ദേഹം സ്വീകരിക്കുന്ന ശൈലി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം എന്ന് വിമർശിക്കുന്നുണ്ട്. അതേസമയം തന്നെ നിങ്ങൾ ഈ ഇടതുപക്ഷ CPIM രാഷ്ട്രീയത്തിൻ്റെ അനുയായികളെ കൂടെ നിർത്താൻ ഏതു തരത്തിലുള്ള വലിയ വിപ്ലവകരമായ ആശയങ്ങൾ അവതരിപ്പിച്ചാലും അത് സാധ്യമല്ല. കാരണം ഈ അനുയായികൾ അവരുടെ മുൻ വഴികളിലെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട അവരുടെ പൂർവ്വഗാമികളെ തന്നെ മറന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ തന്നെ ദേശീയ തലത്തിലുള്ള നേതാക്കളുടെ പേരെടുത്ത് പറയുന്നുണ്ട്. കേരളത്തിലേക്ക് വന്നാൽ അബൂബക്കറെയും മഠത്തിലപ്പുവിനെയും കുഞ്ഞമ്പു നായരെയും ചിരുകണ്ഠനെയും നിങ്ങളുടെ അനുയായികൾ മറന്നു കഴിഞ്ഞു എന്നാണ്. അതായത് രാഷ്ട്രീയ രക്തത്തിൽ, അവരുടെ സിരകളിൽ ഓടുന്ന രക്തത്തിൻ്റെ യഥാർത്ഥ വഴി കാട്ടികളായ ആളുകളെ പോലും മറന്നു കഴിഞ്ഞവരാണ്. പിന്നെയല്ലേ PV Anwar എന്ന വലിയ രാഷ്ട്രീയ വിമർശനമാണ് അദ്ദേഹം ഉയർത്തുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് നമ്മുടെ തറവാട്ട് മഹിമയൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര തറവാട്ട് മഹിമയാണ് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തറവാടിത്തമായ മുൻഗാമികളെ പോലും മറന്നു കഴിഞ്ഞ കൂട്ടരോടാണ് നിങ്ങളിത് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഓർമ്മിക്കാൻ സാധ്യതയില്ല. നിങ്ങളുടെ മതരാഷ്ട്രീയ ഉടായിപ്പ് അവിടെ വെച്ചേക്കൂ എന്നാണ് വിനായകൻ മുന്നറിയിപ്പ് നൽകുന്നത്.
വളരെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിമർശനം കൂടിയാണ്. യഥാർത്ഥ അനുയായികൾ യഥാർത്ഥത്തിൽ ആരെയാണ് എടുത്ത് പൊക്കി നടക്കേണ്ടത്? അവർക്ക് പകരം PV അൻവറിനെ പോലുള്ള ഉഡായിപ്പ് വിപ്ലവക്കാരെയാണ് CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത് നടക്കുന്നത്. അവരുടെ ചരിത്രത്തിലെ അഭിമാനകരമായ വഴികാട്ടികളെ മറന്നു പോയിരിക്കുന്നു. പിന്നെയല്ലേ PV Anwar എന്നുള്ളതാണ് അൻവറിനുള്ള ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയിൽ കൂടി പരിഗണിക്കപ്പെടേണ്ട PV അൻവറിൻ്റെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും യുക്തമായ വിമർശനം, പ്രായോഗിക രാഷ്ട്രീയത്തിലെ എല്ലാ നെറുകേടുകളെയും സൂചിപ്പിക്കുന്ന ഒരു വിമർശനമാണ് വിനായകൻ്റേത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് കടക്കാം. അൻവറിൻ്റെ നിലപാടിന് എതിരെ CPIM രംഗത്ത് വന്ന പുതിയ സംഘർഷ സാഹചര്യം ഉണ്ട്. അതുതന്നെയാണ് ഇന്നത്തെ പത്രങ്ങളുടെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നയിക്കുന്നത്. ഇനി പ്രധാന ലീഡ് വാർത്തകളുടെ തലക്കെട്ടുകൾ ഇങ്ങനെയാണ്. ഇനി പാർട്ടി ശത്രു എന്നാണ് മാതൃഭൂമി നൽകുന്നത്. ഗോവിന്ദ മാഷിൻ്റെ നിലപാട് പ്രഖ്യാപനമുണ്ട്. ഇനി പാർട്ടി ശത്രുവായി PV അൻവറിനെ പ്രഖ്യാപിച്ച കാര്യം, ബന്ധം ഉപേക്ഷിച്ചു എന്നുള്ള പ്രഖ്യാപനം മാതൃഭൂമി വിശദമായി തന്നെ ലീഡ് വാർത്ത നൽകുന്നു. പുറന്തള്ളി പാർട്ടി തീയായി അൻവർ എന്ന് കേരള കൗമുദി ലീഡ് നൽകുന്നു. അൻവറിനെ നേരിടും എന്ന പാർട്ടി പ്രഖ്യാപനം മാധ്യമം ലീഡ് തലക്കെട്ട് നൽകുന്നു. അൻവർ വലതുപക്ഷത്തിന്റെ കോടാലി എന്ന ഗോവിന്ദ മാഷിന്റെ വാക്ക് പ്രസ്താവനയിലെ ഒരു പ്രധാന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ദേശാഭിമാനി ലീഡ് നൽകുന്നു. കോടാലി പുറത്ത് എന്ന് മെട്രോ വാർത്ത ലീഡ് നൽകുന്നു. ആ കൊമ്പ് മുറിച്ചു എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. പക്ഷേ മനോരമയിൽ ലീഡ് വാർത്തയല്ല എന്നുള്ളൊരു വ്യത്യാസം ഉണ്ട്. മനോരമ ലീഡ് മറ്റൊരു വാർത്തയാണ്. അത്ര പ്രാധാന്യത്തിൻ്റെ കാര്യത്തിൽ മെല്ലെ ക്രമം കുറഞ്ഞു വരുന്ന അൻവറിൻ്റെ പ്രാധാന്യത്തിൽ മനോരമ ഈ വാർത്ത വായിക്കപ്പെടുന്നതിൻ്റെ സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, നിരന്തരമായി അൻവർ അൻവർ എന്ന് പറയുന്നതിൽ നിന്നും മനോരമ പ്രധാന വാർത്തയിൽ നിന്നും പിൻവാങ്ങുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. എന്നാൽ അനുബന്ധ വാർത്ത ഇഷ്ടം പോലുണ്ട്. രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള വാർത്തകൾ മനോരമയിൽ ഉണ്ട് താനും. ഇനി ഇതിൻ്റെ മറ്റൊരു ആംഗിളുണ്ട്. ഇന്നലെ അൻവറിനെതിരെ വലിയ തോതിലുള്ള പ്രകടനങ്ങളും പൊതുയോഗങ്ങളും കൊലവിളി പ്രസംഗങ്ങളും മുദ്രാവാക്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ചന്ദ്രിക ലീഡ് തലക്കെട്ട് ആ കാര്യമാണ് പറയുന്നത്. അൻവറിനെതിരെ CPM കൊലവിളി എന്നാണ്. നിലമ്പൂരിൽ കൊലവിളി എന്ന് മംഗളവും പ്രധാന വാർത്തയുടെ തലക്കെട്ട് നൽകുന്നു. ഈ കൊലവിളി മുദ്രാവാക്യത്തിന്റെ കാലം കഴിഞ്ഞിട്ട് എത്ര കാലം ഇപ്പോഴും CPM-കാർ ഈ കൊലവിളി മുദ്രാവാക്യം കൊണ്ട് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. CPM-കാർ മാത്രമല്ല, ഇമാതിരി കൊലവിളി മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ പതിവ് രീതിയാണ് എല്ലാവരുടെയും. മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറയുന്ന പതിവ് രീതിയാണ്. അതുകൊണ്ട് അൻവറിനെതിരായ യഥാർത്ഥത്തിൽ അത് വെറുതെ ബടായി പറയുന്നതാണെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ആ മുദ്രാവാക്യം വിട്ടുള്ള പരിപാടി നമുക്കില്ല. മുദ്രാവാക്യം കേട്ടാൽ ഇപ്പോൾ വെട്ടാൻ പോവാണെന്ന് തോന്നും. നമ്മളെ കീലേരി അച്ചുമാരുടെ മുദ്രാവാക്യം പോലെയാണ് വരിക. അതുകൊണ്ട് ഈ മുദ്രാവാക്യമൊക്കെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കണം ഇനിയെങ്കിലും. ഇല്ലെങ്കിൽ ജോർജ് പുളിക്കൻ്റെ തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്ന മുദ്രാവാക്യ പുസ്തകം ഒന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ ആ പുസ്തകം DC books പുറത്തിറക്കിയ ജോർജ് പുളിക്കൻ്റെ മുദ്രാവാക്യ പുസ്തകം ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് നിർദ്ദേശിക്കുകയാണ്. പറ്റിയ ഒന്ന് വായിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളെ ചരിത്രത്തിൽ ഏറ്റവും വിമലീകരിക്കപ്പെടേണ്ട കാലമാണിത്. മലിനീകരിക്കപ്പെട്ട മുദ്രാവാക്യങ്ങളുടെ കാലമുണ്ട്. ഒന്നും കെട്ടും രണ്ടും കെട്ടും EMSന്റെ ഓളയും കെട്ടും എന്ന് പറഞ്ഞ ചരിത്രത്തിലെ മുദ്രാവാക്യം, മരിക്കാൻ കിടക്കുന്ന AKGയെ എന്തേ ഗോപാല കാലം വന്ന് വിളിച്ചിട്ടും പോകാത്തത് മുതലേ ഭയങ്കര നമുക്ക് പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ട മുദ്രാവാക്യമാണ്. പക്ഷെ അങ്ങനെയുള്ള ശൈലിയിലൊക്കെ വലിയ മാറ്റം കുറേയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ കൊല്ലും കൈവെട്ടും കാലുവെട്ടും എന്ന് പറയുന്ന പരിപാടി മാത്രം കാര്യമായി മാറിയില്ല. എന്തായാലും ഒന്ന് രണ്ട് പത്രങ്ങളുടെ ലീഡിന് കാരണമായി ഇന്നലത്തെ CPM മുദ്രാവാക്യം എന്നുള്ളതാണ്. അതേസമയം ഏറ്റവും കൗതുകകരമായത് ഇന്നത്തെ ജന്മഭൂമിയുടെ തലക്കെട്ടാണ്. അൻവറിനെതിരായ CPM നിലപാടിന് ജന്മഭൂമി എങ്ങനെയാണെന്നറിയോ തലക്കെട്ട് നൽകിയത്? ദേശവിരുദ്ധത എന്ന് ഒടുവിൽ CPI സമ്മതിച്ചു എന്നാണ്. അതായത് കൊണ്ടു നടന്നത് ദേശവിരുദ്ധത എന്ന് CPM സമ്മതിച്ചു എന്നാണ് ഇന്നത്തെ ജന്മഭൂമിയുടെ BJPയുടെ മുഖപത്രത്തിന്റെ തലക്കെട്ട്. അൻവറും ADGPയും ഫോൺ ചോർത്തിയിട്ടില്ല എന്ന് സർക്കാർ അന്വേഷണ റിപ്പോർട്ട് ഗവർണറെ അറിയിച്ചു എന്നുള്ളതാണ്. ഇന്നലെ MV Govindan മാഷ് വാർത്താ സമ്മേളനത്തിൽ ഒരു പ്രധാന കാര്യമായിട്ട് പറഞ്ഞത് അൻവറിന്റെ ഫോൺ ചോർത്തിയ കാര്യം ഗവർണർ ആവശ്യപ്പെട്ട അന്വേഷണം സർക്കാരിൻ്റെ കയ്യിൽ നടക്കുകയാണല്ലോ എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ ഒരു പരിപാടി നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് നൽകി. ഇതുവരെ അൻവറിനൊപ്പം നിന്നവരും ഒരു ഭാഗത്തും അൻവറിനെ എതിർത്തവർ മറുഭാഗത്തും തിരിഞ്ഞിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നേരത്തെ ഇരുന്നതിന് ഓപ്പോസിറ്റായി രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദേശാഭിമാനി അതിൻ്റെ അൻവറിന് അനുകൂലമായ നിലപാടിൽ നിന്ന് തിരിച്ച് നിലപാട് മാറ്റുന്ന ഉൾട്ടയടിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. കാരണം CPM ആണ് ആ ഏരിയയിലുള്ളത്. ഉന്നാൽ മുടിയാത് തമ്പി എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. തുടക്കം മറുനാടന്റെ പേരിൽ ഒടുക്കം മറുനാടന്റെ വാലിൽ എന്ന അൻവറിന്റെ തിരിച്ചുപോക്കാണ്. തിരിച്ചു അങ്ങനെ തന്നെ അപ്പുറത്തെ സൈഡിലും വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. മാധ്യമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന കാഴ്ചയുണ്ട്. ഇത്രയും കാലം അൻവറായിരുന്നു CPM മൊത്തം തലവേദന എന്നുള്ള നിലയിലായിരുന്നു മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ തിരിച്ചായി, അൻവർ ഹീറോയും നേരെ മറിച്ചുള്ള സാഹചര്യവും ആയി. അതേസമയം ഈ കാര്യം തിരിച്ചറിഞ്ഞ് മംഗളം ഒരു വാർത്തയും നൽകുന്നുണ്ട്. CPM സൈബറിടം മലക്കം മറിഞ്ഞു, അൻവർ അന്ന് പായും പുലി ഇന്ന് ഉത്തരം താങ്ങുന്ന പല്ലി എന്ന് മംഗളം വാർത്ത നൽകുന്നു. മാത്രമല്ല മംഗളം ഉൾപ്പെടെയുള്ള പത്രങ്ങളും ചാനലുകളും ഒക്കെ മലക്കം മറിഞ്ഞിട്ടുണ്ട്. അവരും മലക്കം മറിഞ്ഞു, ഇവരും മലക്കം മറിഞ്ഞു. നമ്മുടെ നിലപാടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇപ്പം അൻവർ ഇത്രയും കാലം വലിയ കയ്യേറ്റക്കാരുടെ മാഫിയൊക്കെ ആയിരുന്ന അൻവറാണ് ഇപ്പോൾ ഹീറോ എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ഏരിയ കൂടിയുണ്ട്. അതേസമയം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കക്ഷി ADGP MR Ajith കുമാറാണ്. അജിത് കുമാറിന്റെ RSS നേതാവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പോലീസ് മൊഴിയെടുത്തു അജിത് കുമാറിൻ്റേത് എന്ന് ഇന്നത്തെ കേരള കൗമുദി വാർത്ത നൽകുന്നുണ്ട്. RSS കൂടിക്കാഴ്ച വ്യക്തിപരം എന്ന് അദ്ദേഹം മൊഴി നൽകിയ കാര്യം മനോരമയും വാർത്ത നൽകുന്നു. ജനയുഗം PV അൻവറിന്റെ പടപ്പുറപ്പാടിന് ചരട് വലിക്കുന്നത് VD Satheesan എന്നൊരു വാർത്ത നൽകുന്നുണ്ട്. സതീശൻ ഈ ഇദ്ദേഹവുമായി PV അൻവറുമായി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചകൾ അല്ലെങ്കിൽ പൊതുയോഗത്തിലെ സംസാരങ്ങൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചിത്രവും നൽകിക്കൊണ്ടാണ് ജനയുഗം വാർത്ത നൽകുന്നത്. ഇനി ചില പ്രതികരണങ്ങളാണ്. മനോരമ പ്രതികരണങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങളുണ്ട്. പി ജയരാജൻ പറയുന്ന അൻവറിന്റെ പിന്നിൽ ഞാനല്ല എന്ന് പറയുന്ന ഒരു പ്രതികരണമുണ്ട്. ഒപ്പം ജി സുധാകരന്റെ പ്രതികരണം ഉണ്ട്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര നേതാക്കൾ അൻവറിനെ തിരുത്തിയില്ല എന്ന് മനോരമ സുധാകരന്റെ പ്രതികരണം കൊടുക്കുന്നുണ്ട്. അവർ ഇന്നലെ ഏഷ്യാനെറ്റ് പ്രസിദ്ധീകരിച്ച പ്രതികരണമാണ്. ഏഷ്യാനെറ്റിനോട് ഇന്നലെ ജി സുധാകരൻ നടത്തിയ പ്രതികരണമാണ്. അബ്ജോദുമായിട്ടുള്ള അഭിമുഖത്തിൽ നടത്തിയ പ്രതികരണം ഇന്ന് മനോരമ വാർത്തയാക്കുകയും ചെയ്യുന്നു. ഒക്ടോബർ 2-ന് താൻ പൂർണ്ണ സ്വതന്ത്രൻ എന്ന് ജലീൽ നടത്തിയ പ്രതികരണമാണ് മറ്റൊന്ന്. ഇനി ജലീലും അടുത്ത പ്രാവശ്യം മത്സരിക്കില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നു നേരത്തെ തന്നെ. ജലീലിന്റെ സാധ്യതയും ഇടതുപക്ഷത്തിൽ മങ്ങിത്തുടങ്ങിയ സാഹചര്യത്തിലാണ് ജലീലിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഞാനും ഇനി പോകാൻ പോവാണെന്ന് എന്നാണോ നമുക്കറിയില്ല. എന്തായാലും ഒക്ടോബർ 2-ന് ജലീലും പ്രഖ്യാപനം നടത്തുമെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇവരൊക്കെ കൂടിയിട്ടാണ് കഴിഞ്ഞ 5 വർഷം CPM-നെയും LDF-നെയും പ്രതിക്കൂട്ടിൽ നിർത്തിയ വിവാദങ്ങളുടെയൊക്കെ ഒരു 50% സംഭാവന നൽകിയത്. അൻവറിന്റെ കാര്യം നമുക്കറിയാലോ. ചാനൽ ചർച്ചകളിലെ കാഴ്ചക്ക് ഒരു 3 എണ്ണം വെച്ചിട്ട് അൻവറിന്റെ കയ്യേറ്റവും പാർക്കും മറ്റേ ഭൂ പരിഷ്കരണ നിയമം ലംഘിച്ച് ഭൂമി കയ്യേറിയതും അങ്ങനെ വിദേശ ഖനനവും ഒക്കെയായിരുന്നു അൻവറിന്റെ കാര്യം. ഒക്കെ പിണറായി വിജയന്റെ തലയിൽ തന്നെയായിരുന്നു. രണ്ടാമത്തേത് ജലീലാണ്. ജലീലുമായി ബന്ധപ്പെട്ട വിവാദം, ഈ ജലീലും അൻവറും ഒക്കെ ആയിട്ട് ഏഷ്യാനെറ്റൊക്കെ മുട്ടിഞ്ഞ യുദ്ധമായിരുന്നു. അപ്പം ഈ കാര്യം മുഴുവൻ താങ്ങി നടന്നത് LDF ആണ്. എന്നാൽ അവരുടെ മന്ത്രിസ്ഥാനം MLA ഒക്കെ കഴിയുമ്പോൾ അവർ കൃത്യമായിട്ട് ഇനിയുള്ള കാലത്ത് സാധ്യത ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അവർ കാലുമാറുന്ന കാഴ്ചയും ഒരു ഗതികെട്ട കാഴ്ചയുമാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും CPM ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും ചിന്തിക്കേണ്ടി വരും ഇമാതിരി ആൾക്കാരെ ചുമക്കുന്ന ഘട്ടത്തിൽ എന്നുള്ളതാണ്. എന്തായാലും ജലീൽ ഇനി എന്താണ് ഒക്ടോബർ 2 കഴിഞ്ഞ് പ്രഖ്യാപിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അൻവറിന് UDF അഭയം നൽകില്ല എന്ന് MM ഹസൻ പറഞ്ഞ കാര്യം മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ ജീവൻ നഷ്ടപ്പെട്ട അർജുന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തുകയാണ്. ദുരന്ത ഭൂമിയിൽ നിന്ന് മടങ്ങി അർജുൻ ഇന്ന് കണ്ണീർ വീട്ടിലെന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നുണ്ട്. MM ലോറൻസിന്റെ മകൾ വീണ്ടും ഹൈക്കോടതിയിൽ എന്നൊരു വാർത്ത മംഗളം നൽകുന്നുണ്ട്. MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് വൈദ്യ പഠനത്തിന് ഏറ്റെടുത്തതിനെതിരായി അവർ ഒരു മകൾ ആശ ലോറൻസ് കോടതിയിലേക്ക് വീണ്ടും പോവുകയാണ്. ആന്ധ്രയിൽ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ കാഴ്ച കുറച്ചു നാളായി കാണുന്നു. ലഡുവുമായി ബന്ധപ്പെട്ടതാണ്. ലഡുവിൽ കത്തി ആന്ധ്ര രാഷ്ട്രീയം, നായിഡുവും ജഗനും നേർക്ക് നേർ എന്ന വാർത്ത കാണുന്നു. തിരുപ്പതിയിൽ സന്ദർശനം നടത്താൻ ജഗൻമോഹൻ റെഡ്ഡി തീരുമാനിച്ചപ്പോൾ പോലീസ് വിലക്കിയതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ തുടർച്ചയാണ് അവിടെയുള്ളത്. തകർത്തു എന്ന് മനോരമ തലക്കെട്ട് ATM കൊള്ളയെക്കുറിച്ച് വാർത്ത നൽകുന്നുണ്ട്. അതാണ് മനോരമയുടെ ഇന്നത്തെ ലീഡ്. കള്ളന്മാർ ATM തകർത്തു, പോലീസ് കൊള്ള തകർത്തു എന്ന് വ്യത്യസ്തമായ നിലയിൽ വിശദമായ ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തുകൊണ്ട് ഒരു വിഷ്വൽ അനുഭവമാക്കി മാറ്റാൻ മനോരമയുടെ വാർത്ത ശ്രമിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ ATM കൊള്ള തമിഴ്നാട്ടിൽ പിടിച്ചു എന്ന് കേരള കൗമുദിയും വാർത്ത നൽകുന്നുണ്ട്. അതേസമയം CPM-ന്റെ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ മരണത്തിന് ശേഷം ആര് ജനറൽ സെക്രട്ടറി ആക്കും എന്നത് സംബന്ധിച്ച ചർച്ച നടക്കുന്നുണ്ട്. പ്രകാശ് കാരാട്ട് വീണ്ടും ജനറൽ സെക്രട്ടറി ആകും എന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. CPM general secretary തീരുമാനം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നുണ്ട്. മാതൃഭൂമി ഇത് സംബന്ധിച്ച വാർത്ത ഇന്ന് നൽകുന്നുണ്ട്. ഇനി കേരളത്തിന് ഉണ്ടായ ഒരു മൂന്ന് നേട്ടങ്ങളുടെ, നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളുടെ മൂന്ന് വാർത്തകളാണ്. ആദ്യം മനോരമ നൽകിയ ഒരു വാർത്ത, ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയിൽ തിരുവനന്തപുരവും കൊച്ചിയും അംഗീകാരം നേടിയ വാർത്തയാണ് മനോരമ നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമാണ്. മികച്ച രണ്ട് ഇടങ്ങൾ കേരളമാണ് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ടൂറിസം അവാർഡുകളിൽ രണ്ടെണ്ണം കേരളത്തിന് എന്ന് മാതൃഭൂമിയും വാർത്ത നൽകുന്നു. ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് അവാർഡിൽ രണ്ടെണ്ണം കടലുണ്ടിക്കും കുമരകത്തിനും ലഭിച്ച പഞ്ചായത്തുകൾക്ക് ലഭിച്ച വാർത്തയാണ്. മറ്റൊന്ന് ഇന്നത്തെ ജനയുഗത്തിൻ്റെ ലീഡ് വാർത്തയാണ്. ആരോഗ്യരംഗത്ത് വീണ്ടും കേരള മാതൃക എന്ന് ജനയുഗം നീതി ആയോഗിൻ്റെ പ്രസ്താവനയുമായി ചേർത്ത് വെച്ചുകൊണ്ട് വാർത്ത നൽകുന്നു. ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നുണ്ട്. 9-ാം ദിവസം വ്യവസായ അനുമതി കേരളം അതിശയിപ്പിച്ചു എന്ന ഭാരത് ബയോടെക് CEO doctor കൃഷ്ണയുടെ പ്രതികരണം വെച്ചുകൊണ്ടുള്ള വാർത്തയാണ്. വ്യവസായ വകുപ്പിൻ്റെ ബയോടെക് കോൺക്ലേവിൽ ആണ് വാർത്ത നൽകിയത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ബയോടെക് കോൺക്ലേവ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത കൂടി എല്ലാ പത്രങ്ങളും നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ കേരളത്തിൻ്റെ വലിയ നേട്ടങ്ങൾ സമാന്തരമായി നടക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് രാഷ്ട്രീയ വിവാദങ്ങൾ ഒട്ടും അടങ്ങുന്നുമില്ല. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.